Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ വീടിൻ്റെ, അത് പുതിയ വീടിൻ്റെ ഉൾവശം കംപ്ലീറ്റ് കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അടുത്തത് ടൈൽസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ടൈൽസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ Tiles എടുത്തിട്ടുള്ളത് കാലിക്കറ്റുള്ള സിൽവാൻ ടൈൽസ് ഗാലറിന്നാണ്. അപ്പോൾ ഇവർ ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്, ഒരുപാട് കേരളത്തിൽ തന്നെ ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതന്നായിരിക്കും. ഞങ്ങൾ എടുത്തിട്ടുള്ളത് കാലിക്കറ്റിൽ നിന്നാണ്. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ബാത്റൂം ടൈൽസാണ്. അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ്, ബാത്റൂമിലേക്ക് നല്ലത് ഗ്ലോസി ടൈപ്പാണോ അല്ല മാറ്റാണോ എന്നുള്ളത്. പക്ഷേ കാണാൻ ഭംഗി എന്തായാലും മാറ്റ് തന്നെ, അതൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്. പക്ഷേ നമ്മൾ ക്ലീനിങ്ങിനൊക്കെ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് അധികം പേരും ഈ ഗ്ലോസി ടൈപ്പ് എടുക്കുന്നത്. എന്നിരുന്നാലും രണ്ട് ടൈപ്പിൽ എടുക്കാമെന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ് മാറ്റാക്കാന്ന്. അങ്ങനെ ഇവിടെ കുറച്ച് ടൈൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബാത്റൂം ടൈൽസ് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഒരു പോർഷനിലായിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ കുറേ ഐഡിയാസ് കിട്ടും, എങ്ങനെയൊക്കെയാണ് നമ്മൾ ബാത്റൂമിൽ ഇത് ടൈൽസ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് ഐഡിയാസ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഞാൻ ഇവിടുത്തെ എങ്ങനെയൊക്കെയാണ് ഇവരിത് അറേഞ്ച് ചെയ്ത് വെച്ചത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഇവിടുന്ന് 4 ബാത്റൂമിലേക്കുള്ള ടൈൽസ് ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് സെമി മാറ്റാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതെങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ബാത്റൂമിൽ ഡിസൈൻ ചെയ്തതെന്നുള്ളത് വരും വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.